സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ജന്മദിനവും കലാനിധി ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലിയും സ്വാതി തിരുനാൾ സംഗീത കോളേജിന്റെ മ്യൂസിക് ഫെസ്റ്റിവലും യൂസഫലി കേച്ചേരി സ്മാരക പുരസ്കാരവും ഒരു റിപ്പോർട്ട്. സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ 212-ാമത് ജന്മദിനവും കലാനിധി ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് കോഴിക്കോട് തിരുവണ്ണൂരിൽ 2025 ഏപ്രിൽ 19, 20 തീയതികളിലായി കലാനിധി ട്രസ്റ്റ് തിരുവനന്തപുരം സ്വാതി മ്യൂസിക് കോളേജ് സംഘടിപ്പിച്ച സ്വാതി മ്യൂസിക് ഫെസ്റ്റിവലിൽ യൂസഫലി കേച്ചേരി സ്മാരക പുരസ്കാരം മികച്ച കലാകാരന്മാർക്ക് നൽകി ആദരിച്ചു.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിശിഷ്ട വ്യക്തികൾക്കും പത്രദൃശ്യ മാധ്യമ ഓൺലൈൻ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് കലാനിധി സ്വാതി പുരസ്കാര സമർപ്പണ സമാപന സമ്മേളന വേദിയിലേക്ക് തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ കലാനിധിയുടെ ഗുരുസ്ഥാനീയനായ ഞങ്ങളുടെ എല്ലാമായ പ്രൊഫസർ പി ആർ കുമാരകേരള അദ്ദേഹത്തെ സവിനയം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കലാനിധി ട്രസ്റ്റിന്റെ ചെയർപേഴ്സൺ ശ്രീമതി ഗീതാ രാജേന്ദ്രൻ, ട്രസ്റ്റ് അംഗമായ ഗാനരചയിതാവും കവിയുമായ പ്രദീപ് തൃപ്പരപ്പ്, ശ്രീ കലന്തൂർ വിശ്വനാഥൻ, ശ്രീ പ്രമോദ് കാപ്പാട്, മാധ്യമപ്രവർത്തകൻ ശ്രീ അനിൽ തുടങ്ങിയ ഒട്ടേറെ മഹനീയ വ്യക്തിത്വങ്ങൾ സദസ്സിൽ സന്നിഹിതരായിരുന്നു.
സംഗീത സംവിധായകൻ, ഗായകൻ, അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാദ്യകുലപതി കലന്തൂർ ഡി വിശ്വനാഥൻ സർ, സംഗീതജ്ഞൻ, അദ്ദേഹത്തെ ഗുരു പ്രണാമങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ കൈതപ്രവും കാവ്യകുലപതി കലന്തൂർ വിശ്വനാഥനും മികച്ച കലാകാരന്മാർക്കുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ശ്രീ ഹാഷിം കടുപ്പാടത്ത്, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ അബ്ദുൾ ഹമീദ്, ശ്രീമതി പാത്തു MK, Shrimati Sumayya S സഹോദരിയാണ്. അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗിരീഷ് കുന്നിങ്കൽ, സിനിമ നിർമ്മാതാവ്, സംവിധായകൻ, അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം. ശ്രീ പ്രമോദ്, ശ്രീ ജിതേഷ്, കലാനിധി ട്രസ്റ്റ് അംഗമാണ്. ജിതേഷിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ത്യ ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും അംഗീകാരം കിട്ടിയ ഒരു സംഘടനയാണ്. 28 വർഷം പൂർത്തിയാക്കുന്ന ഈ വേദിയിലേക്ക്, സദസ്സിലേക്ക് വരണമെന്ന് അഭ്യർത്ഥി.
Kalanidhi Swathi Thirunal Music and Dance Fest Yusufali Kecheri സ്മാരക പുരസ്കാരമാണ് വേദിയിൽ അരങ്ങേറുന്നത്. ശ്രീമതി ഹേമ മാത്യു, യൂസഫലി കേച്ചേരി സ്മാരക കാവ്യ മഞ്ജരി പുരസ്കാരം, ശ്രീമതി ഹേമ മാത്യു. ശ്രീ ശ്രീ ശങ്കർ സുരേഷ് കലാനിധി.
ഉള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നമുക്കറിയാം, സ്വാതി തിരുനാളിന്റെ 212-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ശ്രീ സ്വാതി തിരുനാൾ കോളേജ് ഓഫ് മ്യൂസിക്കിന്റെ സഹകരണത്തോടെ കലാനിധി ഒരു വലിയ പ്രോഗ്രാം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപന ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. Swathi Music and Dance Fest Yusuf Ali Kecheri Award Night. നമുക്കറിയാം, ഈ കലാ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലുള്ള നവപ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിൽ ഏറെ ത്യാഗം സഹിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ ഒക്കെ എല്ലാവരുടെയും സംഘടനയായി എന്ന് വേണം.